ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടും രുചികരമായിട്ടുള്ള ഒരു ചെറുനാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ റെസിപ്പിയിലേക്ക് പോയാലോ? ഈ ഒരു നാരങ്ങ അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതൊരു 1/2 കിലോഗ്രാമോളം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഈ ഒരു നാരങ്ങയിൽ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായിപ്പോകും. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇപ്പം ഞാനിത് ഈ ഒരു ചെറുനാരങ്ങ 4 പീസായിട്ടാണ് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുകളില്ലേ, അതൊക്കെ ഒന്ന് നീക്കം ചെയ്യാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തെടുക്കുന്ന ഈ ഒരു അച്ചാറിന് ചെറുതായിട്ടൊരു കയ്പടിക്കും. പക്ഷെ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ആ കുരുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളെന്നും ഒരേ രീതിയിലുള്ള അച്ചാറാണല്ലോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു ഓണത്തിന് സ്പെഷ്യലായിട്ട് സദ്യയ്ക്ക് എപ്പോഴും വേണ്ടുന്നതാണ് ഒരു അച്ചാർ. അപ്പോൾ ഈ ഒരു അച്ചാറിന് ഞങ്ങൾക്ക് കളറിനൊരു വ്യത്യാസം വരുത്തിയാലോ, അത് നല്ലൊരു യെല്ലോ കളറായിട്ടുള്ള അച്ചാറാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ പല രീതിയിലുള്ള അച്ചാറും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു safeera's kitchen പോയിട്ട് ചെക്ക് ചെയ്താൽ അതിൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള പല രീതിയിലുള്ള അച്ചാറുകളും തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ ചെറുനാരങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെറുനാരങ്ങയുടെ ഉൾഭാഗത്തുള്ള കുരുകളൊക്കെ ഞാൻ മുഴുവനായിട്ടും നീക്കം ചെയ്തിട്ടാണ് ഈ ഒരു രീതിക്ക് ഞാനിപ്പം കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ച ചെറുനാരങ്ങ മുഴുവനായിട്ടും ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ഈ ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ജാർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ ജാർ എടുക്കരുത്. ചെറിയ ജാറിൽ തന്നെ ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ തവണയായിട്ട് തന്നെ ഇതിനൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇത് ഈ ഒരു മിക്സിയുടെ ജാറിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ 2 തവണയായിട്ടാണ് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാടൊന്ന് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താലും മതി. അങ്ങനെ ഇതാ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു ചെറുനാരങ്ങ ഞാനിപ്പം ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാടൊന്നും അരഞ്ഞു പോകരുത്, അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ ഒരു രീതിക്കൊക്കെ ചെറുനാരങ്ങ അച്ചാർ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് കൈപ്പടിക്കലില്ല. കാരണം ഞങ്ങൾ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ആ കുരുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തതാണ്. ഈ ഒരു അതായത് ചെറുനാരങ്ങയുടെ ഒരു തൊലിയൊന്നും അരഞ്ഞു പോയാൽ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു അച്ചാർ ഒട്ടും തന്നെ കൈപ്പടിക്കില്ല. കാരണം അത്രയും ടേസ്റ്റാണ് ഈ ഒരു അച്ചാറിനുള്ളത്. ഞാൻ തയ്യാറാക്കിയിട്ട് നോക്കുമ്പം തന്നെ അത്രയും രുചിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണ ഞാൻ ഇടുന്ന അച്ചാറിനെക്കാട്ടി എത്രയോ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു അച്ചാർ കഴിച്ചപ്പോൾ. അങ്ങനെ ഇത് ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ ഈ ഒരു ചെറുനാരങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഞാൻ 2 തവണയായിട്ടാണ് ഈ ഒരു ചെറുനാരങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിക്കാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരല്പം തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ചെറുനാരങ്ങ ക്രഷ് ചെയ്തേണ്ടത്. അപ്പോൾ ഈ ഒരു ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഒരുപാടൊന്നും അരഞ്ഞിട്ടില്ലല്ലോ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു 300 ഗ്രാമോളം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയതിന് ശേഷം അതിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ ഇതിലല്പം വെള്ളം ചേർക്കാതെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഈത്തപ്പഴം ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു രീതിക്ക് തന്നെ ഞങ്ങൾ ഈത്തപ്പഴം ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ഒരല്പം പോലും വെള്ളവും ചേർക്കരുത്. ഞാനിപ്പം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു അച്ചാറിന് വേണ്ടിയിട്ട് ഒരു കൂട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ നല്ല രീതിയിൽ. അതിനുശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു കടുകൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയും കടുകൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതായത് ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അങ്ങനെ ഇതാ ഈ ഒരു ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമില്ല, അതായത് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂന്നും കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്, കാരണം കളറ് മാറിക്കഴിഞ്ഞാൽ ഇതിന് വല്ലാണ്ടൊരു കയ്പ്പ് രസം അടിക്കും. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് അച്ചാറിൻ്റെ ടേസ്റ്റിനൊക്കെ ഒരു വ്യത്യാസം വരും. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഞാനൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് ഞാനത് പൊടിച്ചെടുത്തിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇതാ 1.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ എടുക്കരുത്. വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാറിച്ച് വെക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു അച്ചാർ ഒരുപാട് കാലം എന്താ പറയുക വെക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ ഇത് 1 കപ്പ് അളവിൽ വെളുത്തുള്ളി ഇതുപോലൊന്ന് ഒരു വെളുത്തുള്ളിനെ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇത് 3/4 കപ്പ് അളവിൽ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇതിൽ നിന്നൊന്ന് മൂത്ത് വരട്ടെ ഈ ഒരു എണ്ണയിൽ നിന്ന്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 4 പച്ചമുളക് ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇനി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോഴേക്കും ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതി. അതിനുശേഷം ഇത് ഈ ഒരു അരിഞ്ഞ് വെച്ചിട്ടുള്ള 4 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുകളിലുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഒപ്പിയെടുത്തിട്ട് വേണേ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഞങ്ങൾ അച്ചാറൊക്കെ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. അതുകൂടി എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ. അങ്ങനെ ഇതാ ഈ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കളറൊക്കെ ഏകദേശം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾ ക്രഷ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയില്ലേ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിനെ ഈ ഒരു ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരുന്നതുവരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു എണ്ണയിൽ നിന്ന് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊന്നും കൂട്ടി കൊടുത്തിട്ടില്ല. ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ ഒരു ചെറുനാരങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി കിട്ടട്ടെ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിയിലുള്ള അച്ചാറൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങളൊക്കെ ഒന്ന് മുൻപോട്ട് പോകുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ആ തൊലിയുടെ കളർ, ചെറുനാരങ്ങയുടെ തൊലിയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടില്ലേ. ഈ ഒരു സമയത്തായിരിക്കണം ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അതുവരെ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഞങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുതേ, മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിനൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾ നേരത്തെ തന്നെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴയില്ലേ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു അച്ചാർ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കുക. ചെറുനാരങ്ങ വാങ്ങിക്കുമ്പോൾ കൂടെ തന്നെ ഈത്തപ്പഴം കൂടി വാങ്ങിച്ചിട്ട് വേണം ഈ ഒരു ചെറുനാരങ്ങയുടെ അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഈ ഒരു ഈത്തപ്പഴവും ചെറുനാരങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനിതാ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങളടുത്ത് ശർക്കര പൊടി ഇല്ലെങ്കിൽ ശർക്കര മുഴുവൻ ശർക്കര ഉണ്ടാവില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അത് രണ്ടും നിങ്ങളടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളർ തന്നെയാണ്, ടേസ്റ്റിനൊന്നൊരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ ശർക്കര ചേർത്ത് കൊടുത്താൽ ഇച്ചിരിയും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനിതാ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് ഞങ്ങൾ നേരത്തെ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ കടുകും ജീരകമൊക്കെ, അത് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇത് അതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിനി ഇതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനീഗർ ഞാനിപ്പോൾ 250 ml measurement കപ്പിൽ ഒരു കപ്പ് അളവിലാണ് വിനീഗർ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരുമിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കാഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇത് വീണ്ടും ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തപ്പോൾ തോന്നി എന്തായാലും വിനീഗറിൻ്റെ ആവശ്യം ഇനിയുണ്ടെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഇതിലേക്ക് 1 കപ്പ് അളവിൽ കൂടി വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ 2 കപ്പ് അളവിലാണ് വിനീഗർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു വിനീഗറിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഇത് 250 ml 2 cup അളവിലാണ് വിനീഗർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം ഒരൊട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ഒരു അച്ചാറൊക്കെ കേടായിപ്പോവും. വിനീഗറൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് ഈ ഒരു ഈന്തപ്പഴവും ചെറുനാരങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് ഈ ഒരു വിനീഗറിൽ നിന്ന് തിളച്ച് വരട്ടെ. ഞാനിത് കൈവിടാതെ തന്നെ ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ എരിവുണ്ട് ഉപ്പൊക്കെ ഉണ്ട് പാകത്തിനുള്ളത്. അപ്പം നല്ല രുചികരമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രത്യേക തരം രുചി തന്നെയാണ് ഈ ഒരു അച്ചാറിന് കിട്ടിയിട്ടുള്ളത്. കാരണം ഞാനിപ്പോൾ ഈ ഒരു അച്ചാർ, അതായത് ചെറുനാരങ്ങ ക്രഷ് ചെയ്തിട്ടാണല്ലോ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിനൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഞാനിത് ഈ ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാനിപ്പോൾ ഇത് ഗൾഫിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിൽ, ഗ്ലാസ് കണ്ടെയ്നറിലാണ് ഞാൻ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ് കണ്ടെയ്നർ നന്നായി കഴുകിയതിന് ശേഷം അതൊന്ന് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കണേ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ലേ.
അപ്പോൾ ഒരുപാട് കാലം ഞങ്ങൾക്ക് ഈ ഒരു അച്ചാർ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഒട്ടും തന്നെ കേടാവാതെ തന്നെ ഞങ്ങൾക്ക് സൂക്ഷിച്ചെടുക്കാം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളൊന്ന് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തില്ലല്ലോ. അപ്പോൾ നല്ല രസമുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് തരണേ.